സൈബീരിയയിലെ ഒരു വലിയ ഗർത്തമാണ് ഇപ്പോൾ ഗവേഷകരെ അമ്പരപ്പിച്ചിരിക്കുന്നത്. നരകത്തിന്റെ കവാടം എന്നറിയപ്പെടുന്ന ബെറ്റഗൈക ക്രേറ്റർ മുപ്പത് വർഷം കൊണ്ട് മൂന്നിരട്ടിയാണ് വലിപ്പം വെച്ചിരിക്കുന്നത്. യാന ഹൈലാൻഡ്സിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്രേറ്റർ ലോക ശ്രദ്ധ നേടിയ ഒന്നാണ്. ഭൂമിശാസ്ത്രപരമായി വളരെ പ്രാധാന്യമുള്ള ഈ ക്രേറ്ററിന് കാലാവസ്ഥാ മാറ്റം കൊണ്ട് വലിപ്പം വെക്കുന്നുവെന്നാണ് ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തൽ. ഇരുന്നൂറ് ഏക്കർ വിസ്തൃതിയും മുന്നൂറടി ആഴവുമുള്ള ഈ ക്രേറ്റർ ഒരു തിരണ്ടി മത്സ്യത്തിന്റെയോ ഹോഴ്സ് ഷൂ ക്രാബിന്റെയോ ആകൃതിയിലുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ വെള്ളി നിറമുള്ള ഒരു ഭാഗമായി സാറ്റലൈറ്റ് ഇമേജുകളിൽ കണ്ടെത്തിയ ഇത് അസാമാന്യമായ വലിപ്പം വെച്ചിരിക്കുന്നുവെന്നാണ് ഗവേഷകർ പറയുന്നത്. ഭൂമിയിലെ രണ്ടാം സ്ഥാനമുള്ള പെർമാഫ്രോസ്റ്റുകളിൽ ഒന്നാണ് ബെറ്റഗൈക. എന്നാൽ ചില ഗവേഷകരുടെ അഭിപ്രായത്തിൽ ഇനിയും ഇതിന് വലിപ്പം കൂടാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഉള്ളിൽ തണുത്തുറഞ്ഞ ചെളിയാണെന്നും ഇനിയും ക്രേറ്ററിന്റെ ആഴം കൂടാനും വിസ്തൃതി കൂടാനും സാധ്യതയുണ്ടെന്നുമാണ് അവർ പറയുന്നത്. അടിയിലെ ബെഡ്റോക്കിലെത്തുന്നതുവരെ ക്രേറ്റർ വളരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇത് ഇതിനരികിലൂടെ ഒഴുകുന്ന ബെറ്റഗൈക നദിയെയും ബാധിക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. കൂടാതെ ഇത് കൂടുതൽ ഭൂമി വിഴുങ്ങാനുള്ള സാധ്യത മുന്നിൽ കാണുന്നതിനാൽ ക്രേറ്ററിനടുത്തുള്ള ഗ്രാമങ്ങൾക്കും ഗവേഷകർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും തരത്തിൽ അത്തരത്തിലുള്ള സൂചന കണ്ടാൽ ഉടൻ തന്നെ പ്രദേശം ഒഴിയുന്നതാണ് നല്ലതെന്നും നിർദ്ദേശമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഇതിന്റെ വീതി രണ്ടായിരത്തി അറുന്നൂറ് അടിയായിരുന്നു. പത്തു വർഷത്തിനുള്ളിൽ ഇത് അറുന്നൂറ്റി അറുപത് അടി വർദ്ധിച്ചു. സാറ്റലൈറ്റ് ചിത്രങ്ങൾ, ഫീൽഡ് അളവുകൾ, ബെറ്റഗയിൽ നിന്നുള്ള സാമ്പിളുകളുടെ ലബോറട്ടറി ഡേറ്റ എന്നിവ പരിശോധിച്ചാണ് ഗവേഷകർ ഇത് അളന്നത്. ഗിസയിലെ പതിനാലിലധികം വലിയ പിരമിഡുകൾക്ക് തുല്യമായ ഐസ് ഇവിടെ ഉരുകിയതായി അവർ കണക്കാക്കുന്നു. ബെറ്റഗൈക ഗർത്തത്തിലെ ഐസ് ഉരുകിയതോടെ രണ്ട് ലക്ഷം മുതൽ ആറ് ലക്ഷത്തി അൻപതിനായിരം വർഷം മുൻപ് ഭൂമിയിലുണ്ടായിരുന്ന പൂമ്പൊടിയും കാള, മാമോത്ത്, കുതിര തുടങ്ങിയ മൃഗങ്ങളുടെ ശവശരീരങ്ങളും ഉൾപ്പെടെയുള്ള ഫോസിലുകളും ചരിത്ര ഗവേഷകർക്ക് ലഭിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.